ഇതിനകത്ത് വലിയ ഒരു ഇന്റർവെൻഷൻ നടത്തിയത് നടൻ സിദ്ദിഖാണ്. സിദ്ദിഖിന്റെ പേരിൽ വേറെ കേസുണ്ട് കേട്ടോ. ഞാൻ ആ കേസ് ന്യായീകരിക്കാൻ ഇത് ഉപയോഗിച്ചു എന്ന് പറയരുത്. സിദ്ദിഖ് ജയിലിൽ പോയിട്ട് ദിലീപിനെ കണ്ടു. മനോരമയുടെ ഷാനിക്ക് ദേഷ്യം വന്നു. മനോരമ കോൺക്ലേവിൽ സിദ്ദിഖ് വന്നിരുന്നു. ഇതിനു വേണ്ടി വന്നതല്ല കേട്ടോ, വേറെ സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ ഷാനി പറഞ്ഞു, ഇങ്ങനെ സ്ത്രീ പീഡനത്തിൽ പ്രതിയായ ഒരാളിനെ ജയിലിൽ പോയി കണ്ടില്ലേ? സിദ്ദിഖ് പറഞ്ഞു, സ്ത്രീ പീഡനത്തിൽ പ്രതിയായ ഒരാളിനെ നിങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. അദ്ദേഹത്തിന്റെ പേര് ശശി തരൂർ എന്നാണ്. ശശി തരൂരിന്റെ ഭാര്യ മരിച്ച കേസ് അന്ന് നടന്നുകൊണ്ടിരിക്കുക. അങ്ങേർക്ക് എന്താ ഒരു കുഴപ്പമില്ലാത്ത ഇത്രയും കടുപ്പപ്പെട്ട ഒരു അടി അതും ഷാനി പ്രഭാകരന് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനോർത്ത് അവരെ ആ പോർഷൻ കട്ട് ചെയ്തിട്ട് യൂട്യൂബിലിടുമെന്ന്. പക്ഷെ കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അതിലും വലിയ ബഹളമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവർ യൂട്യൂബിൽ അതുപോലെ തന്നെ ഇട്ടു. ജയിലിൽ പോയി കണ്ടു എന്നുള്ള കുറ്റം, ജയിലിൽ പോയി കണ്ടു എന്നുള്ള കുറ്റം സിദ്ദിഖ് മാത്രമല്ല ചെയ്തത്, K P S C Lalitha. K P S C ലളിതമായി എനിക്ക് ആ ചെറുക്കനെ അറിയാം, കേസ് എന്തും ആയിക്കോട്ടെ, അവൻ ജയിലിലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അഞ്ചാറ് മാങ്ങയും ആപ്പിളും ഒക്കെ മേടിച്ചുകൊണ്ട് അവിടെ ചെന്ന് അവന് കൊടുത്തു. ഇനി അതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊല്ലുന്നെങ്കിൽ കൊന്നു. ഇതെന്ത് കൊണ്ടായിരുന്നു നിങ്ങൾക്കൊരാളെ ജയിലിൽ കാണാൻ പാടില്ല?